Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് BTCയുടെയും ഈത്തിൻ്റെയും ജസ്റ്റ് ഒരു അനാലിസിസ് മാത്രമാണ്. അപ്പോൾ ഈ അനാലിസിസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുത്തുന്നെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഏതായാലും ചാർട്ടൊന്ന് പോയി നോക്കി നോക്കാം. ഞാൻ ട്രേഡിംഗ് വ്യൂവിലാണ് BTCയുടെയും ഈത്തിൻ്റെയും ചാർട്ട് ഓപ്പൺ ചെയ്തേക്കുന്നത്. BTC ഇപ്പോൾ കറൻ്റ്ലി 58,865 ട്രേഡ് 4 അവർ ടൈം ഫ്രെയിമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വെഡ്ജിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും അതിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ്, ഏകദേശം റെസിസ്റ്റൻസ് ആണ് 59,000 എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിരുന്നു 4 അവർ ടൈം ഫ്രെയിമിൽ. അത് ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു സ്റ്റോപ്പ് എന്ന് പറയുന്നത് 61,000, പിന്നെ അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 63,000 വരെ പോകാനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ട് ഇതൊരു ബെയർ ഫ്ലാഗ് ആയിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ബെയറിഷായിട്ട് താഴത്തേക്ക് പോയിട്ട് വീണ്ടും മുകളിലേക്ക് റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇമീഡിയറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് നല്ല രീതിയിൽ വോളിയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 61 മുതൽ 63,000 വരെ പോകാനുള്ള ചാൻസസ്. അതെന്താ കാരണം എന്താണെന്നുള്ളത് ഞാൻ ചാർട്ടിൽ പോയിട്ടൊന്ന് കാണിച്ചു തരാം. വേറെ ചാർട്ട് ഇപ്പോൾ കാണിച്ചത് BTCയുടെ നോർമൽ ഫ്യൂച്ചേഴ്സ് ചാർട്ടാണ്. ഇത് CME ചാർട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫെബ്രുവരി 29 മുതൽ ഈ ഒരു ചാർട്ട് ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട് BTCയുടെ CME futures ചാർട്ടിൽ. ഇപ്പോൾ ഇത് വൺ ഡേ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു CME gap വന്നിട്ടുണ്ട് 59,400 മുതൽ 62,500 വരെ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് എപ്പോഴൊക്കെ CME ഈ ഒരു ഗ്യാപ്സ് വന്നിട്ടുണ്ട് അതൊക്കെ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസസ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെയധികമാണ്. നല്ല രീതിയിൽ വോളിയം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് BTC 63,000-ലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് വരുന്നത് 63,300, 62,800 മുതൽ 63. ഇത് ജസ്റ്റ് ആ പോയിൻറ്റ്സ് അടുത്ത് പറയുന്നുള്ളൂ, ഒരു ഏരിയ ആയിട്ടാണ് നമ്മളെപ്പോഴും കൺസിഡർ ചെയ്യുക. അപ്പോൾ ആ തിരിച്ച് ആ ഒരു CME gap refill ചെയ്യാൻ വേണ്ടിയിട്ടുള്ള BTC movement ഉടനടി നടത്താവുന്നതാണ്. ഇവിടെ നിന്ന് ഇത് തിരിച്ച് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറി വന്ന് നന്നായി ഡംപ് ചെയ്തെങ്കിലും അപ്പോൾ ഇവിടെ തിരിച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ നമുക്ക് 80,000 വരെയുള്ള ഒരു BTCയുടെ മൂവ്മെൻറ്റ് ചിലപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ കാണാൻ പറ്റും. വീഡിയോ ആയിരിക്കും, ജസ്റ്റ് ഇത് രണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അടുത്ത് ഈത്തേറിയത്തിൻ്റെ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറന്റ്ലി ഒരു ട്രയാങ്കിൾ പാറ്റേണിൻ്റെ ഉള്ളിൽ നിന്ന് താഴത്തേക്ക് ഡമ്പായി, അതായത് മാർക്കറ്റ് ഡമ്പിൽ ഒബ്വിയസ്ലി ഇത്തേറിയവും താഴത്തേക്ക് പോയി. 3000 അതായത് 2900 മുതൽ 3000-ൻ്റെ ഇടയിലുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഏകദേശം 2100 വരെ പോയിരുന്നു. അത് ഈ ബ്രേക്ക് ഔട്ട് അനുസരിച്ച് ഏകദേശം 2000 വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് തൊട്ട് മുമ്പ് തന്നെ ഇത് റിവേഴ്സലായിട്ടുണ്ട്. ചിലപ്പോൾ ഇത് തിരിച്ച് 2000 വരെ പോരാനുള്ള ചാൻസസ് ഉണ്ട്. അവിടുന്ന് തിരിച്ച് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് വീണ്ടും മുകളിലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ന്യൂസ്, അതായത് ഈ യുദ്ധം, അതേപോലെ തന്നെ ഓവറോൾ ക്രാഷ്, റിസഷൻ ഒന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. റിസഷൻ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ക്രിപ്റ്റോ മാർക്കറ്റിൽ കൂടുതൽ ആൾക്കാർ ട്രേഡ് ചെയ്യാൻ റിസഷൻ്റെ സമയത്ത് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തേറിയത്തിൻ്റെ ആ ഒരു ബൗൺസ് വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ വീണ്ടും ഒരു 2000 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഒരു 1950 മുതൽ 2000-ൻ്റെ ഇടയിലൊരു ലോങ് എൻട്രിയോ അല്ലെങ്കിൽ ഒരു സ്പോട്ട് എൻട്രിയോ നോക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇത്തേറിയത്തിൻ്റെയും ഈ ഒരു CME ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ഒരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്, 2765 മുതൽ 3000 വരെ. അപ്പോൾ ഇതും അടുത്ത് തന്നെ ഫില്ല് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ ചെറിയ ഗ്യാപ്പുണ്ട്, അത് ഫില്ലായിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ഗ്യാപ്പ് ഇതിൽ ഫില്ലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു ഗ്യാപ്പ് അത് ഇതിൽ ഫില്ലായിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ഗ്യാപ്പ് അത് ഇവിടെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു CME gap തിരിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ കയറിയിട്ട് ഫില്ലാവുന്നതാണ്. അതിന് മുമ്പേ ഇത്തറിയും വീണ്ടും ചിലപ്പോൾ തിരിച്ച് 2000 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ബ്രേക്ക് ഔട്ട് കാരണമുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ടില്ല. ഇത് കൺഫേം ആയിട്ട് ഞാൻ പോകുന്നല്ല പറയുന്നത്, ചാൻസസ് ഉണ്ട്. അപ്പോൾ 2000-ൽ വേണമെങ്കിൽ ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ജസ്റ്റ് ഈ രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ കുറേ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഓരോന്നായിട്ട് ഞാൻ ചെയ്യാം. നാളെ ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും താഴത്തെ കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തുള്ള വീഡിയോസ് കാണേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.